Hello guys, welcome to Mono Movie Entertainments. ഇന്ന് മാഷ മോള് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അവൾ നല്ല ഹാപ്പിയാണ്. എന്താണെന്നറിയോ, അവൾ ഇന്ന് ഉമ്മയുടെയും ഇച്ചയുടെയും കൂടെ ദുബായ്ക്ക് മാമൻ്റെ അടുത്തേക്ക് പോവാണ്. പക്ഷെ ഞങ്ങൾക്ക് എണീറ്റിട്ട് തന്നെ സിഗ്നൽ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ സ്വന്തം ഉമ്മാനെ കണ്ടപ്പോൾ ഏ അയ്യോ ഇതായിരിക്കും അവസ്ഥ. പിന്നെ ഉമ്മച്ചി പാലൊക്കെ തന്ന് കിച്ചണിൽ പോയി. ഹായ് നോക്കി, ഹായ് നല്ല രസമുണ്ടല്ലേ. ഉമ്മനൊക്കെ എന്നെ തിന്നണം. ഛാ വരുന്നുണ്ടാ അക്കും വേണാ, കുറേ ഉണ്ട്, കൊച്ചാക്കും തരാ. അയ്യോ ഉമ്മനപ്പം തന്നെ തിന്നാ, അതാ പിന്നെ തിന്നാ മതിയാ. നല്ല രസമുണ്ട്. ഇച്ചാ വാ, തിന്നോക്കിയാലോ കൊച്ചി? കൊച്ചു തിന്നോക്കാം, നല്ല രസമുണ്ടാവും. ഇച്ചാ വേണമെങ്കിൽ വാ, അല്ലെങ്കിൽ ഉമ്മച്ചി ഉണ്ടാക്കി തന്നെ ഫുഡൊക്കെ കഴിച്ച് മടുത്തു, എന്നും ഒരേ ഫുഡ്. ഉമ്മച്ചിനോട് വല്ല ബിരിയാണിയോ ചിക്കൻ സിക്സ്റ്റി ഫൈവോ ഒക്കെ ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഉണ്ടാക്കും. പക്ഷെ ഒരു കഷ്ണം പോലും എനിക്ക് തരൂല. എൻ്റെ മുന്നിൽ വെച്ചിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ വെട്ടി വിഴുങ്ങും. ഒരു എല്ലും കഷ്ണമെങ്കിലും ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഊഹും തരൂല. അപ്പോൾ ഇത് ആരും കാണാതെ എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കണം, നല്ല ടേസ്റ്റായിരിക്കും. എന്തോ കണ്ടുപിടിച്ചോ? Johnny Johnny yes papa, eating sugar no papa, telling lies. തുറക്കൂലടാ, ഞാൻ തുറക്കൂല, എന്ത് തന്നെ പറഞ്ഞാലും തുറക്കൂലടാ. അയ്യോ പോയേ, രക്ഷിക്കണേ ഡിങ്ക, രക്ഷിക്കണേ, അല്ല പോയില്ലേ. അയ്യോ എൻ്റെ അമ്മ, ഇത് ഏത് കാട്ടുഭാഷ? ഞാൻ പോയി സ്കൂളിൽ ഇത് നിന്നെ പഠിപ്പിച്ചിട്ടില്ലല്ലോ. ആവൂ, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദുബായിക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ഉമ്മച്ചീനെ കുളിപ്പിക്കാൻ നിൽക്കണം കേട്ടോ. ആദ്യം എണ്ണ തേക്കും, നല്ല വെളിച്ചെണ്ണയുടെ തലയിലും ദേഹത്തും ഒക്കെ തേക്കും. ഈ നല്ല മസാജിങ് ആയിട്ടോ. അപ്പം ഇങ്ങനെ ഓക്കം വരും കേട്ടോ. പിന്നെ ഉമ്മച്ചീനെ കുളിക്കാൻ കൊണ്ടു. കുളിക്കുമ്പോൾ നായിക്ക് വെള്ളമൊക്കെ കുടിച്ചിട്ടോ, നല്ല രസമുള്ള വെള്ളം. എനിക്കിങ്ങനെ എന്നും കുളിക്കണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഉമ്മച്ചി പറഞ്ഞേക്കണേ എന്നും കുളിച്ചാൽ നല്ല ചുന്ദരി കുട്ടിയാവുന്നു. അതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. പിന്നെ ഇടയ്ക്കൊക്കെ ഉമ്മച്ചി കാണാതെ വെള്ളം കുളിക്കാമല്ലോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഉമ്മച്ചിനെ തോർത്തി ഈ ചുന്ദരി കുട്ടിയാക്കാൻ കൊന്നിട്ടോ. ആ അയ്യേ, ഇങ്ങോട്ട് ആരും നോക്കില്ല കേട്ടോ. ആ ഉമ്മച്ചിനെ ക്രീമൊക്കെ തേച്ച് ചുന്ദരിയാക്കാണ് കേട്ടോ. കൊച്ചിക്കും തരുമോ ആവോ ടേസ്റ്റൊക്കെ നോക്കാൻ? കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്, തിന്നാൻ രസമുണ്ടോ ആവോ, ഒന്ന് നോക്കായിന്നേ. ഉമ്മച്ചി തരൂല, എനിക്കൊന്നും തരൂല. ഉമ്മച്ചി എനിക്ക് പുതിയ രസമൊക്കെ ഇട്ടന്ന്, പുതിയ ഷെപ്പ് ഇട്ടന്ന്. ഹായ് കണ്ടിട്ട് ഷെപ്പ് നല്ല രസമില്ല കാണാൻ. ആ എന്നിട്ടേ ഉമ്മച്ചിക്ക് മാമ തന്നു കണ്ടോ, എന്നും തന്നെ മാമനെ ഇങ്ങനെ തരും. എനിക്ക് വേണ്ടാ പറഞ്ഞാലും ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ കേട്ടു. പാവം ഞാനില്ലേ, എന്തൊക്കെ കഷ്ടതകളാണെന്നറിയോ. ഈ കഷ്ടതകൾക്കൊക്കെ ഒരു ലൈക്ക് തരണേ. ഞങ്ങളെ കഷ്ടപ്പാടുകളൊക്കെ കഴിഞ്ഞ്, അയ്യോ സോറി, ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് കാറിലെത്തി. എങ്ങനെ എൻ്റെ ഡ്രസ്സ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. ഇപ്പം ഞാൻ കുളിച്ചിട്ട് ചുന്ദരിയായോന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് വേണം എനിക്കിനി കുളിക്കണോ വേണ്ടേന്ന് തീരുമാനിച്ചേ.
അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഇതേ ബസ് സ്റ്റേഷനിലെത്തി. ഇതേതാ സ്ഥലം എന്ന് ഞാനിങ്ങനെ കുറേ നോക്കി. പിന്നെയൊക്കെ മനസ്സിലായത് അവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ കുറേ ബസ്സുകളിങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടാ കണ്ടാ നോക്കിയേ, കുറേ ബസ്സുകളുണ്ട്. ഇതെന്താ കല്യാണത്തിനായിട്ട് പോവാൻ വന്നതാ? അപ്പം നമ്മൾ ഏത് ബസ്സിലാണ് പോവിച്ചാ എൻ്റെ ചക്കൊക്കെ അറിയാം. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി വീണ്ടും ഒക്കെ തോന്നി. അപ്പം നിങ്ങൾക്കൊക്കെ സങ്കടമായിട്ടുണ്ടാവും. നിങ്ങൾ സങ്കടപ്പെടേണ്ട കേട്ടോ. എൻ്റെ ഉമ്മച്ചൊക്കെ വീഡിയോ തന്നിക്കണം കേട്ടോ. ഏ പുറത്ത് കുറേ മരുഭൂമി ഇങ്ങനെ കേൾക്കണുണ്ട്. അവിടെ ഒന്നുമില്ല മക്കളെ. അപ്പോൾ ഉറങ്ങല്ലേ നല്ലത്. അപ്പോൾ ഞാനങ്ങനെ കുറേ നേരം ഉറങ്ങി. എൻ്റെ ഉമ്മച്ചി കുറേ നേരം വീഡിയോ എടുത്ത്. അതേനെ കണ്ടില്ല, ഇതൊക്കെ തന്നെയാണ് കാണാനുള്ളതേ. പിന്നെ കുറേ വണ്ടികളുണ്ടാവും ഉണ്ടാവും. പിന്നെ കുറേ ആൾക്കാർ അവരൊക്കെ അങ്ങനെയാണ്, എല്ലാവരും ഇങ്ങനെ ഉറങ്ങാം. ഡ്രൈവർ മാത്രം ഉറങ്ങൂല കേട്ടോ. ഡ്രൈവർ നല്ല ഡ്രൈവറാണ്. ഡ്രൈവർ ഉറങ്ങാതെ ഇങ്ങനെ വണ്ടി കൊണ്ടുപോകും. അപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ഉറങ്ങും. പിന്നെ ദുബായിക്ക് പോകാൻ കുറേ ദൂരമുണ്ടേ, മൂന്ന് മണിക്കൂറൊക്കെ പിടിച്ചു. അപ്പോൾ പിന്നെ ഉറങ്ങണ്ടേ. ദുബായ് എത്തുമ്പോഴൊക്കെ നടുവൊക്കെ ഇങ്ങനെ വളഞ്ഞിട്ടുണ്ടാവും. എൻ്റെ അല്ല കേട്ടോ, ഉമ്മച്ചിയുടെ. ഞാനിതേ കണ്ടില്ലേ, സുഖമായിട്ട് ഉറങ്ങല്ലേ. അയ്യോ ദേ ദുബായ് എത്തി. പക്ഷെ ഞാൻ കണ്ടില്ല കേട്ടോ. നല്ല രസമുള്ള ദുബായില്ലേ. ഇതെന്താ ബ്ലാക്ക് ദുബായിയാ? ഞാൻ ഒങ്ങായതുകൊണ്ടേ എല്ലാവരും എന്നെ ഇങ്ങനെ ടോർച്ച് വെച്ച് നോക്കാന്നാ തോന്നണേ. കണ്ടില്ലേ അവനൊക്കെ ഇങ്ങനെ വെച്ചം കാണണേ. ഞങ്ങളെ ബസ് ഇറങ്ങി മെട്രോയിൽ കയറിട്ടോ. ദേ മെട്രോയിൽ ഞാനും അങ്ങനെയാണ്. ദേ ഞാനും നന്നുട്ടോ. പക്ഷെ സിഗ്നൽ കിട്ടിയിട്ടില്ല. ഞാൻ അങ്ങനെ ആലോചിക്കായിരുന്നു, ഈ ബസ്സൊക്കെ ഇത്ര പെട്ടെന്ന് വലുതായോ. അങ്ങനെ ഞങ്ങൾ മെട്രോന്ന് ഇറങ്ങിയിട്ടേ ഈ മണ്ടിന പാലത്തുമ്മലും കയറി ഈ മണ്ടിന സ്റ്റെപ്പുമ്മലും കയറി ഇറങ്ങിയിട്ട് ഞങ്ങൾ അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തിട്ടോ. അപ്പോൾ ഈ ഇതാണ് ഇട്ട ദുബായി. കണ്ടാ കുറേ കാണുന്നില്ല നിങ്ങളെ ബിൽഡിങ്ങുകളെ? ഇതാണ് ദുബായ്. ഞങ്ങളങ്ങനെ ദുബായിലെത്തി മക്കളെ. നിങ്ങൾക്കിഷ്ടമായി ദുബായ്? എനിക്കിഷ്ടായിട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം എങ്ങനെ ദുബായ് കാഴ്ചകളുമായിട്ട് ഞാൻ ഇനിയും വന്നോട്ടെ. Then see you, bye.